ഹായ്, ഹലോ, നമസ്കാരം. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ തേങ്ങയെല്ലാം കേടാകാതെ മാസങ്ങളോളം സൂക്ഷിക്കാനായിട്ടുള്ള നല്ല ടിപ്സുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടായാലും ശരി, ഫ്രിഡ്ജില്ലാതെയും നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റുന്ന ടിപ്സുകളാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ്, എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായി കാണിക്കുന്നത് പുട്ടുകുറ്റിയൊന്നും ഇല്ലെങ്കിൽ പോലും വളരെ ഈസി ആയിട്ട്, പ്രത്യേകിച്ച് നോമ്പിന് ഇഫ്താറിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതും പുട്ടുപൊടി കൊണ്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ടര കപ്പ്, അതായത് ടു ഫോർട്ടി എം എല്ലിൻ്റെ ആ ഒരു കപ്പിൽ രണ്ടര കപ്പ് അളന്ന് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അജ്മിയുടെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടര കപ്പ് തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇരുപത് മിനിറ്റിന് ശേഷം അത് സെറ്റായി കിട്ടും കേട്ടോ. കാരണം ഇത് റെഡിമെയ്ഡ് പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഇട്ട് കുഴക്കൊന്നും വേണ്ട. അപ്പോൾ പുട്ടുപൊടി ഇവിടെ സെറ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിനിടയിൽ തന്നെ ഞാനിവിടെ പുട്ട് പൊടി കുഴച്ച് വെക്കുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ചെമ്മീനൊന്ന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഞാനൊന്ന് കുറച്ച് എണ്ണയിൽ വറുത്തെടുക്കുന്നുണ്ട്. അതൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് സവാളയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഗരം മസാല, അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ ഇതിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനി നമുക്കത് ആവി കയറ്റിയെടുക്കണം. പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് പുട്ടുകുറ്റിയൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് സെറ്റാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് ഞാൻ ആ മൂന്ന് കണ്ണുള്ള ആ ഒരു ചിരട്ടയാണ് എടുക്കേണ്ടത്. താഴ്ഭാഗത്ത് ഞാൻ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു ചില്ലിട്ട് കൊടുത്തതിന് ശേഷം, അതായത് പുട്ടുകുറ്റിയുടെ ഉള്ളിൽ ആ ഒരു ചില്ലുണ്ടല്ലോ, അതിട്ട് കൊടുത്തതിന് ശേഷം തേങ്ങ ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ പുട്ടുപൊടി നനച്ച് വെച്ചിരിക്കുന്നത് കുറച്ചിട്ട് കൊടുത്ത് അതിലേക്ക് മസാല ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് വീണ്ടും പുട്ടുപൊടിയും തേങ്ങയും അങ്ങനെ ആ ഒരു ലെയറായിട്ട് നമുക്ക് പുട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പുട്ട് റെഡിയായി കിട്ടുന്നതാണ്. ഈ ഒരു സ്വാദിഷ്ടമായ, അതും ചെമ്മീനൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നോമ്പൊക്കെ വരല്ലേ, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, തേങ്ങയെല്ലാം മാസങ്ങളോളം കേടാകാതെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള ടിപ്സാണ് കേട്ടോ. അതും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാചകമൊക്കെ എളുപ്പമാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ തേങ്ങ ചിരകിയത് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദീർഘനാളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിലേക്കാണ് വെച്ച് കൊടുക്കാറുള്ളത്. ഇനി അത് തിരിച്ചെടുത്ത് ഉപയോഗിക്കാൻ നേരത്ത് നമ്മൾ ബൾക്കായിട്ടൊക്കെ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് അത് കട്ട പിടിച്ചിരിക്കാറുണ്ട്. പെട്ടെന്ന് അതിൽ നിന്നും അടർത്തിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇനി അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ചെയ്തു വെക്കാൻ പറ്റിയൊരു ടിപ്പാണ് പറയുന്നത്. ഞാനിവിടെ ഒരു പരന്ന ട്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചിരകിയ തേങ്ങ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. പരത്തി അതൊന്ന് മൂടി വെച്ച് നമുക്ക് ഫ്രീസറിൽ കുറച്ച് നേരം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അതായത് കുറച്ചൊന്ന് അതൊന്ന് ചില്ലായി കിട്ടുന്നത് വരെ നമുക്കതൊന്ന് വെയിറ്റ് ചെയ്യാം. ഫ്രീസറിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇതിനി ഞാൻ ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ബോക്സ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങ മറ്റൊരു രീതിയിൽ കൂടി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദാ സിപ്പ് ലോക്ക് ബാഗാണ് കേട്ടോ. നേരത്തെ കാണിച്ച ആ ഒരു മെത്തേഡിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറുകളാണെന്നുണ്ടെങ്കിൽ നേരെ പരത്തി വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ എടുക്കുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കതിൽ നിന്നും അടർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ദാ കവറ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചിരകിയത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പ്ലാസ്റ്റിക് ട്രേയിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അല്പനേരം അതൊന്ന് ഫ്രീസാവാൻ വെയിറ്റ് ചെയ്തിട്ട് അത് വീണ്ടും തിരിച്ചെടുക്കണമല്ലോ. ഇത് അതിൻ്റെ ആവശ്യമില്ല. നമുക്കിതൊന്ന് പരത്തി ഇതുപോലെ പ്ലാസ്റ്റിക് കവറിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ള സമയത്ത് കണ്ടോ ഒരുപാട് കുത്തി നിറക്കാതെ ഇതുപോലെ ലൂസായിട്ട് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീസറിലേക്ക് നേരെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്കിതിൽ നിന്നും പെറുക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ മെത്തേഡാണ് തേങ്ങ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളത്. അപ്പോൾ ഇനി നോമ്പിൻ്റെ കാലമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് തേങ്ങ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടുക്കള പണികളൊക്കെ വളരെ ഈസി ആക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി ഫ്രീസറൊന്നും ഇല്ലെങ്കിൽ പോലും ഫ്രിഡ്ജൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് തേങ്ങ കേടുകൂടാതെ മാസങ്ങളോളം സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് തേങ്ങ ചിരകിയത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒന്ന് തേങ്ങ ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കറിവേപ്പില ഒരു തണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തേങ്ങ എന്ന് പറയുമ്പോൾ നമുക്ക് വറുത്തരച്ചിട്ടുള്ള ഏത് കറികൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. മസാലക്കറികളാവട്ടെ, ചിക്കൻ കറി ആവട്ടെ, മീൻ കറികളാവട്ടെ, എന്ത് തരം കറികളാണെങ്കിലും നമുക്ക് ഈ ഒരു തേങ്ങ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ബ്രൗൺ നിറമാവുന്നത് വരെ ചെറുതീയിലൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കുക, കരിയാതെ സൂക്ഷിക്കുക. അപ്പോൾ ഇത് തേങ്ങ വറുത്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ അതിലിട്ടിട്ടുള്ള കറിവേപ്പില നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുവിധം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്കൊരു ഗ്ലാസ് ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തോളമൊക്കെ വളരെ ഈസി ആയിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും, കേടൊന്നും വരത്തില്ല. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് വെളിച്ചെണ്ണയൊന്നും ചേർക്കാതെ വേണം തേങ്ങ വറുത്തെടുക്കാനായിട്ട്. അതായതിപ്പോൾ ഞാൻ നേരത്തെ ട്രേയിലാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, അത് ഞാൻ ഒന്ന് ഫ്രീസ് ചെയ്തതിന് ശേഷം എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ? ഇനി ഇതൊന്ന് ഇനി ഇത് തിരുമ്മി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ഇത് വിട്ട് കിട്ടുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ പരന്ന ട്രേയിലോ അല്ലെങ്കിൽ ഇതുപോലെ ബോക്സുകളിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കട്ടയൊന്നും കെട്ടാതെ തന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.